ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇഡ്ഡലിയാണ്. ഇഡ്ഡലിക്ക് തേങ്ങാ ചമ്മന്തി, അതുപോലെ ഒരു ഉള്ളി ചമ്മന്തി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇഡ്ഡലി, നമ്മുടെ തേങ്ങാ ചമ്മന്തി, നമ്മുടെ ഉള്ളി ചമ്മന്തി. തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാം, ഞാനത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ ഉള്ളി ചമ്മന്തിയുടെ കാര്യം പറഞ്ഞാൽ നമ്മൾ ചുമന്നുള്ളി നാലഞ്ച് ചുള ചുമന്നുള്ളി നന്നായിട്ട് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി പൊടി പൊടിയായിട്ട് അരിയണം. അതോടൊപ്പം തന്നെ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും കൂടെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. ഇത് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോഴേക്കും ഈ ഉള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉള്ളി നന്നായിട്ട് വഴന്നുടഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മൾ തവി കൊണ്ട് ഒന്ന് ഞെക്കി നമുക്കത് പൊടി പൊടിയാക്കി ഒന്ന് നന്നായിട്ട് നല്ല സോഫ്റ്റാക്കി എടുക്കാൻ പറ്റും. അതിലേക്ക് ആവശ്യത്തിന് നമ്മൾ മുളക് പൊടി ചേർത്ത്, എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് ഉപ്പ് ഒഴിച്ച് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന മസാല ദോശയുടെ ഒക്കെ കഴിക്കുന്ന നല്ല ഉള്ളിച്ചമ്മന്തി നമുക്ക് കിട്ടുക. അത് നമ്മുടെ വീട്ടിലുണ്ടാക്കാം, നമുക്കുണ്ടാക്കാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. അതുപോലെ നമ്മുടെ നല്ല സോഫ്റ്റ് ഇഡ്ഡലി നമുക്ക് ഇന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ ഇഡ്ഡലിയും ചമ്മന്തിയും ഉള്ളിച്ചമ്മന്തിയും, തേങ്ങാ ചട്നിയും ഉള്ളിച്ചമ്മന്തിയും ഇഡ്ഡലിയാണ്. ഇത് നമുക്ക് ദോശയോടൊപ്പവും നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. Okay, bye bye. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.